ഇപ്പൊ ഈ പുട്ട്പെണ്ടക്കറിയിലും അല്ലെങ്കിൽ ജയിച്ചിട്ട് മാറിയിലും ഒക്കെ പറയുമ്പോഴും ആ സീൻ അത് ചെയ്യുക എന്നുള്ളതല്ലാതെ ഇത് മനസ്സിലേക്ക് അതിന്റെ വൈകാരികത ആലോചിക്കും, അങ്ങനെ ചിന്തയുണ്ടാവും, ഡയറക്ടറിനോട് ഒരു ഡിസ്കഷൻ ഉണ്ടാവും, അങ്ങനെ ഒരു urvashi അപ്രോച്ച് ഉണ്ടോ?
ഇല്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ വെണ്ടയ്ക്കക്കറിയുടെ സീൻ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ചെല്ലുമ്പോഴാ, ഷോട്ടിന് വിളിച്ചപ്പോഴാ സത്യേട്ടൻ പറയുന്നത്, urvashi എന്തെങ്കിലും ഒരു കറി വെക്കുന്നത് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞു, ഒട്ട ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞത് എങ്ങനെ പെട്ടെന്നൊരു കറി malayalam ത്തിൽ ആലോചിച്ചിട്ട് അതൊന്നും ഇംഗ്ലീഷിലോട്ട് പറയാന്ന് പറഞ്ഞു. ടേക്കെന്നങ്ങ് പ്രഖ്യാപിച്ചു. ഞാൻ അവിടെ സത്യേട്ടൻ ഞാൻ ഒന്നും എന്തെങ്കിലും ഉണ്ടായാലും അതൊക്കെ വന്നോളും തോന്നുന്നു. ഫിലിമാ അപ്പോൾ നമുക്ക് ഇന്നത്തെ പോലെ കുറെ പരീക്ഷണമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അങ്ങ് പറഞ്ഞതാ. പറഞ്ഞ് ടേക്കെന്ന് പറഞ്ഞ് കഴിഞ്ഞപ്പോ meera പറഞ്ഞു, അയ്യോ ഞാൻ urvashi ചേച്ചി നോക്കി ഇങ്ങനെ നിന്ന് പോയി, എൻ്റെ റിയാക്ഷൻ കൊള്ളത്തില്ലായിരുന്നു, ഒന്നുകൂടെ എടുക്കണം. ഞാൻ പറഞ്ഞു ഒന്നുകൂടെ എടുത്താൽ ഞാൻ കൊല്ലും. പറഞ്ഞു ഞാൻ എന്താ പറഞ്ഞതെന്ന് എനിക്ക് അറിയാൻ വയ്യ, ഇനി ഒന്നുകൂടെ പറയണോ, അത് ഈ വേറെ ഷോട്ട് എടുക്കും. അപ്പൊ സത്യമായിട്ട് പറഞ്ഞു വേണമെങ്കിൽ പാവം മീരയ്ക്ക് വേണ്ടി ഒന്നും. ഞാൻ പറഞ്ഞു ആർക്കും വേണ്ടി ഞാൻ പറയത്തില്ല.